ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും? നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടല്ലേ. അപ്പോൾ എന്നും വീഡിയോ ഇടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഇടാത്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആർക്കും അങ്ങനെ സമയമൊന്നുമില്ല എന്നൊക്കെ ഞാൻ കുറേ ചാനലിൽ കേട്ടു. ലോങ് വീഡിയോ ഒന്നും അങ്ങനെ ആരും കാണുന്നില്ല, അതുകൊണ്ട് ആരും ലോങ് വീഡിയോസ് ഒന്നും ഇനി അങ്ങനെ ഇടണില്ല എന്നൊക്കെ കേട്ടു. പക്ഷെ നമുക്കുള്ള ആകെയുള്ള വരുമാനം എന്ന് പറയുന്നത് ഈ ലോങ് വീഡിയോ ഇട്ട് കിട്ടണതൊക്കെ തന്നെയാണ് കേട്ടോ. youtube ചാനലിലെ വരുമാനമാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ എന്താണെങ്കിലും ആ ലോങ് വീഡിയോ ഇടലൊന്നും നിർത്തില്ല, കിട്ടണതാവട്ടെ എന്ന് വിചാരിച്ചിട്ട്, അതായത് കാണണതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇടുന്നതാണ്. പിന്നെ കുഞ്ഞിനെക്കുട്ടിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവൻ്റെ വിശേഷങ്ങളൊക്കെ കേൾക്കാനും കാണാനും ഒക്കെ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പിന്നെന്താ പറയുക, ഇപ്പം നമുക്ക് വേറെ ഇപ്പോൾ വരുമാനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇനി ഇതാരും നെഗറ്റീവായിട്ട് എടുക്കണ്ട, കൊച്ചിൻ്റെ കാര്യങ്ങൾ കാണിച്ചിട്ടാണോ വരുമാനം ഉണ്ടാക്കേണ്ടത് എന്നൊന്നും ആരും നെഗറ്റീവായിട്ട് എടുക്കണ്ട കേട്ടോ. അതൊക്കെ അങ്ങനെയൊക്കെ കേൾക്കുന്നത് നമുക്ക് വിഷമമുള്ള കാര്യമാണ്. കാരണം പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്ത ഒരാളെ സംബന്ധിച്ച് ഇത്രയൊക്കെ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അതിപ്പോൾ കുഞ്ഞിനെക്കൂട്ടൻ നമുക്ക് ഇങ്ങനെ മെയിൻ കണ്ടന്റ് ആവാതിരിക്കാനാണ് ഞാൻ സത്യം പറഞ്ഞാൽ വേറൊരു ചാനലും കൂടി തുടങ്ങിയത് കേട്ടോ. എനിക്ക് മനസ്സിൽ നല്ല ഒരു പ്രയാസമുണ്ട് കുഞ്ഞിനെക്കുട്ടനെ ഇങ്ങനെ മെയിനായിട്ടുള്ളൊരു അവനൊരുപാട് പ്രശ്നങ്ങളും വന്ന് ചേരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോരോ വീഡിയോ ഇട്ട് പോവാം, പിന്നെ ഷോർട്സൊക്കെ ഇടാം. എന്താണെങ്കിലും എനിക്ക് ആ ചാനലും ഒന്ന് വളർത്തിക്കൊണ്ട് വരേണ്ടതുണ്ട്. ഞാൻ ശരിക്കും വരുമാനമായിട്ട് പ്രതീക്ഷിക്കുന്ന അതിൽ നിന്ന് തന്നെയാണ് കേട്ടോ. എനിക്കറിയില്ല എന്താവുന്നൊന്നും, കാരണം youtube ഇൻ്റെ കാര്യം അങ്ങനെയൊക്കെയാണ്. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് youtube ഇൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എഫേർട്ട് ഇടുക എന്ന് പറഞ്ഞാൽ എനിക്കത് അതിനുള്ളൊരു സാഹചര്യമില്ല. കാരണം എനിക്ക് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ മാറ്റി നിർത്താൻ ഒരിക്കലും പറ്റില്ല. കുഞ്ഞുമോള് അൻവിമോള് ചെറുതാണ്, കുഞ്ഞിനെക്കുട്ടന് ഒരുപാട് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ അതൊക്കെ മേക്ക് ഓവർ ചെയ്ത് പോകണമെങ്കിൽ ഞാനൊരാളല്ലേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഉള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കാത്തതായിട്ട് ആരാണുള്ളതല്ലേ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നു. പക്ഷേ എനിക്കതിലൊരിക്കലും എൻ്റെ കുഞ്ഞിനെക്കുട്ടനെ അതിൻ്റെ അകത്തുനിന്ന് ഒഴിവാക്കി നിർത്തിയിട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുഞ്ഞിനെക്കുട്ടൻ്റെ വീഡിയോസും ഈ കൂട്ടത്തിൽ ഞാൻ അപ്ലോഡ് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, ഇതിനകത്ത് മോശമായിട്ട് കാണുന്നവരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇന്നത്തെ വീഡിയോ അല്ല കേട്ടോ. ഇന്ന് ഞാനിപ്പം ഒരു ചെറിയ ഷോർട്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ഇന്നലെ കുഞ്ഞിനെക്കുട്ടനെ ഞാൻ തെറാപ്പി ചെയ്തപ്പോൾ എടുത്ത വീഡിയോ ആണേ. അപ്പോൾ ഇതിപ്പം പനിയൊക്കെ മാറി, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ കുഞ്ഞിനെക്കുട്ടൻ്റെ കാലിനൊരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അത് മാറ്റാനുള്ള ശ്രമത്തിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരിക്കലും പിന്നോട്ട് പോവില്ല എന്ന് ഞാനതിൽ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമായ കാര്യമാണ്. കാരണം നമ്മൾ ഇത്രത്തോളം എഫേർട്ട് ഇട്ടാണ് ഇത്രത്തോളം കാര്യങ്ങൾ ശരിയായി വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ആ ഒരു ചെറിയ പ്രശ്നം വന്നു എന്ന് വെച്ചിട്ട് നമ്മൾ എന്നാൽ പിന്നെ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതാൻ പോകുന്നില്ല. അത് എങ്ങനെങ്കിലും ഞാൻ മാറ്റിയെടുക്കും. പിന്നെ ചാലക്കുടിയിലെ സംഗീത് സാറിൻ്റെ അടുത്തും ഒന്ന് പോകണം, താമസിക്കാതെ പോകണം കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചേക്കുന്നത് എനിക്ക് മറ്റേ ചാനലുണ്ടല്ലോ, അതും എന്തെങ്കിലും ഇപ്പം എത്ര 100-ൽ താഴെയൊക്കെ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, അതൊക്കെ ആവുമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇപ്പം ഞാൻ ആരുടെ അടുത്തും ഒരാളുടെ അടുത്ത് പോലും വാട്സപ്പിൽ ജസ്റ്റ് ഒരു സ്റ്റാറ്റസ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ അടുത്തും പറഞ്ഞു. അല്ലാതെ ഇങ്ങനെ പേഴ്സണലി നേരത്തെയൊക്കെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് അവരുടെ അടുത്ത് ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞു ഒരുപാട് ആളുകളുടെ അടുത്ത് പറഞ്ഞാണ് നമ്മുടെ ഈ കുഞ്ഞിനെക്കുണ്ടിൻ്റെ ചാനലൊരു 1000 പേരാക്കി ഞാൻ മാറ്റിയത് കേട്ടോ. അപ്പോൾ ഇത്തവണ എന്താണെങ്കിലും ഞാനത് പറഞ്ഞിട്ടില്ല. കാരണം നമ്മളോട് ഇഷ്ടമുള്ളവർ എന്നെ ഇപ്പം ഈ ചാനലിലാണെങ്കിൽ ഞാൻ പറഞ്ഞെങ്കിൽ പോലും എന്നെ കൂടി സ്നേഹിക്കുന്ന ആളുകളെ അത് പോയി സബ്സ്ക്രൈബ് ചെയ്യുകയും കാണുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല, ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ തീരുമാനിച്ചേക്കുന്നത്. പിന്നെ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരാഗ്രഹമാണ് അത്. അത്യാവശ്യം ഒരു വലിയ ചാനലായി മാറി അതിൽ നിന്ന് നല്ലൊരു വരുമാനം എനിക്ക് ലഭിച്ചാൽ ഞാൻ ഉറപ്പായിട്ട് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് പുറത്തെവിടെയെങ്കിലും പോയി നിന്ന് ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് തെറാപ്പി ചെയ്യണം എന്നെനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരു വിഷമം വരുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിലുള്ള ഒരു വലിയൊരു ആഗ്രഹമാണ് അത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് പൊയ്ക്കൂടെ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് സാഹചര്യക്കുറവൊന്നും ഇല്ലല്ലോ എന്നൊക്കെ കരുതുന്നവരുണ്ടാവും. പക്ഷെ നമ്മൾ ഈ വീട് പണിയുക എന്നൊക്കെ പറയുന്ന ആ ഒരു കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം നിന്നവരല്ലേ, നമ്മളുടെ വീഡിയോയിലൂടെ നമ്മളെ കേട്ടവർക്കറിയാം നമ്മൾ എത്ര മാത്രം ബുദ്ധിമുട്ടിയാണ് ഈ ഒരു വീട് വെച്ചത്. നമ്മളെന്താ പറയുക, ആരുടെയും സഹായമില്ലാതെ നമ്മളൊരുപാട് കാര്യങ്ങൾ തനിയെ ചെയ്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ വീട് വെച്ചത്. ഇപ്പം നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ട്. അതെല്ലാം എന്താ പറയുക, കുഞ്ഞിനെക്കൊണ്ട് അച്ഛന് ഒരുപാട് ബാധ്യതകളുണ്ട്. അതെല്ലാം ഇനി പതിയെ പതിയെ തീർത്ത് തീർത്ത് വരണം. അപ്പോൾ അതിനിടയ്ക്ക് എനിക്കിനി ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് പുറത്ത് പോയി നിൽക്കാനുള്ള സാഹചര്യം എന്താണെങ്കിലുമില്ല. പിന്നെ ആദ്യം ആദ്യമൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പോയി നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ആ സമയത്തുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു കാര്യത്തോട് എനിക്ക് താല്പര്യമില്ല. പിന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇപ്പം നമ്മുടെ യൂസഫ് അലി സാറൊക്കെ അങ്ങനെ സഹായിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്ന പോലെയാണെങ്കിൽ പ്രശ്നമില്ല. അതല്ലാതെ ഇപ്പം ഒരാൾ വ്യക്തിപരമായിട്ട് നമ്മളെ ഇത്ര ഈ മാസം ഞാൻ നിങ്ങൾക്കത് തരാം, അടുത്ത മാസം ഞാൻ നിങ്ങൾക്കത് തരാം, അല്ലെങ്കിൽ ഇത്ര മാസത്തെ റെൻറ്റ് ഞാൻ കൊടുക്കാം, ഇത്ര മാസത്തെ ചിലവ് ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് വരുന്നവരോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കതിനോട് തീരെ താല്പര്യമില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യരാണ്, മാറാം. അത് തന്നെയല്ല, നമ്മൾ അങ്ങനെ ഒരു സഹായം ആരുടെ അടുത്തൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അത് അവരധ്വാനിക്കുന്നത് അവർക്ക് അങ്ങനെ ഒരു മനസ്സുള്ളത് നല്ല കാര്യം. പക്ഷേ അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പോയി നിൽക്കാനായിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് താല്പര്യമില്ല കേട്ടോ. വലിയൊരു ഒരാൾ നമ്മളെ വലിയ വലിയ ആളുകളൊക്കെ സാധാരണക്കാരെയൊക്കെ സഹായിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ അങ്ങനെയുള്ള കാര്യമല്ല പറയുന്നത്. നമ്മളോട് youtube ഇൽ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പേഴ്സണലി മെസ്സേജൊക്കെ അയച്ച് ചോദിച്ചിട്ടുണ്ട്. അവരിപ്പോൾ നമ്മളെ കുഞ്ഞിനെ കൊണ്ട് കൊടുക്കും, അവർ കൊച്ചിനോടുള്ള സ്നേഹം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ പുറത്ത് പോയി നിന്നാൽ, പക്ഷേ അത് ഭയങ്കര എന്നെയൊക്കെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെ വയ്യായ്ക മാറുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം എന്നറിയാം. നമ്മൾ മറ്റൊരാളോട് സഹായം സ്വീകരിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്. അതിപ്പോൾ ഞാൻ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് അതിൻ്റേതായ രീതിയിലത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഈ മാസം ഞങ്ങൾക്ക് ഇത്ര തരുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് റെൻറ്റ് തരുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അത് വേണം, ട്രീറ്റ്മെൻറ്റിന് പൈസ വേണം, ഇങ്ങനെയൊന്നും എനിക്ക് ഒരാളോടും ചോദിക്കാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. ദൈവം നമ്മൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുത്തി വെച്ചു. അത് നമ്മളെന്താ പറയുക, നമുക്ക് ദൈവം അതിൻ്റെ കൂട്ടത്തിൽ ഒരു കഴിവും കൂടി തന്നിട്ടുണ്ട്. ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമുക്കിതെങ്ങനെ ഇത് മറികടക്കാൻ പറ്റും എന്നൊരു കഴിവ് ദൈവം നമുക്ക്, എനിക്ക് ദൈവം എന്താ പറയുക, എന്നെ അതിന് അനുവദിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് ഞാൻ എൻ്റെ മോൻ്റെ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പം ഞാനിതിങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര അഹങ്കാരം പറയുകയാണെന്നൊന്നും തോന്നരുത് കേട്ടോ. അത് എന്തോ എനിക്കങ്ങനെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ മോൻ ശരിയാവുക എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരാഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ ചെയ്തു കൊടുക്കുന്നതെല്ലാം. അത് ഇപ്പം നമ്മളുടെ ഇവിടെ ഇങ്ങനത്തെ ഒരു നാടായിപ്പോയി. അപ്പോൾ അവിടെയാണ് നമുക്ക് പറ്റിയേക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. പുറത്തുനിന്ന് കൊണ്ടുപോയി തെറാപ്പി ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടത് സാധാരണക്കാരെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ വീട്ടിലിങ്ങനെ ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ മാറ്റങ്ങൾ വരും, വരില്ലെന്നല്ല. പക്ഷേ എന്നാലും എൻ്റേതായ രീതിയിലൊരു വരുമാനം ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെയും കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പോയിരിക്കും. കാരണം അവന് ഈ ഫിസിക്കലി ഉള്ള കാര്യങ്ങൾ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്ത് അവനെ ഒരു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു ഡോക്ടർമാരുടെ അടുത്ത് പോയാൽ തന്നെ അവരൊരിക്കലും നമ്മൾ, ചില ഡോക്ടേഴ്സൊക്കെ പറയും ഒക്കെ ശരിയായിക്കോളും എന്നൊക്കെ. പക്ഷെ ചിലർ പറയും ഓ പാടാണ്, പ്രതീക്ഷിക്കാൻ ഇച്ചിരി എന്താ പറയുക, പ്രതീക്ഷയ്ക്ക് വകയില്ല, അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ ആയിരിക്കും. എനിക്കൊരിക്കലും താല്പര്യമില്ല കേട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനായിട്ട്. കാരണം ഇതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇപ്പം അവർ കണ്ടുവച്ചേക്കുന്നത് ഇപ്പം നമുക്കാണെങ്കിലും അറിയാം, നമ്മുടെ അയൽവക്കത്ത് അല്ലെങ്കിൽ നിങ്ങളറിയുന്ന ഒരാൾ ഇങ്ങനെയുണ്ട്, അവർ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്, അവർക്കൊരു മാറ്റവും വരുന്നില്ല. അതുകൊണ്ടാണ് ഡോക്ടർമാരാണെങ്കിലും എല്ലാവരും ഇങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പം ബ്രെയിനിൽ ഒരു പ്രശ്നം വന്നൊരു കുഞ്ഞാണെങ്കിൽ അത് വന്നത് വന്നതാണ്, ബാക്കി ഇനി ആവില്ല എന്നവർ പറയുന്നത് എന്താ പറയുക, അത് ഉള്ള കാര്യമായിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനൊരു മൂഢസ്വർഗത്തിലാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ചെയ്തു കൊടുക്കുന്നതിൻ്റെ എല്ലാം റിസൾട്ട് ഒരു ദിവസം എനിക്ക് കിട്ടും, എൻ്റെ കുഞ്ഞിനെക്കൂട്ടിന് കിട്ടും. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടായാലും അവനൊരിക്കലും കരയാൻ പാടില്ല. അവന് ഏറ്റവും നല്ല മോനായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുക തന്നെ വേണം. എന്നിലെ അമ്മയുടെ ഒരു ആഗ്രഹം അതാണ് കേട്ടോ. ഇപ്പം ചേട്ടനെ തെറാപ്പി ചെയ്യാൻ പോകുമ്പോൾ ഇവിടെ അനിയത്തിക്കാണ് ഇവിടെ ഭയങ്കര കുശുമ്പാണോ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അൻവിമോൾ ഉറങ്ങിക്കിടന്നെങ്കിൽ മാത്രമേ എനിക്ക് കുഞ്ഞിനുകുണ്ട കാര്യങ്ങൾ സ്വസ്ഥമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാലും അൻവിമോളുടെ കാര്യം ഓർക്കുമ്പോൾ പാവം തോന്നും. ഞാൻ എന്താ പറയുക, പിന്നെ മോൾക്കത് മനസ്സിലാവും അല്ലേ, അവളിത് കണ്ട് വളരെയല്ലേ ചെയ്യുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇപ്പം പക്ഷേ എനിക്ക് അൻവിമോളെ ഇത്തിരി പേടിയുണ്ട് കേട്ടോ. കാരണം കുഞ്ഞിനെക്കുട്ടൻ ഇങ്ങനെ കിടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലേ എല്ലാവരുടെയും മുഖത്തിനിട്ട് ഇങ്ങനെ ഒരു കൊട്ടൊക്കെ കൊട്ടുന്ന സ്വഭാവമുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ കുഞ്ഞിനെക്കുട്ടനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ ഇങ്ങനെ ചെറുതായിട്ടാണെങ്കിൽ പോലും അൻവിക്കുട്ടി ആണെങ്കിൽ പോലും അവനെന്താ പറയുക, മുഖത്തടിച്ച് അവനത് കൊള്ളാനല്ലേ പറ്റുള്ളൂ. അപ്പം എനിക്കത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ അൻവിമോളെ ആണെങ്കിലും വഴക്ക് പറയുകയെ, കുഞ്ഞാണെങ്കിലും ഞാൻ വഴക്ക് പറയടാ, അങ്ങനെ ചെയ്യലടാ, ചേട്ടനല്ലേ, ചേട്ടൻ പാവമല്ലേ എന്നൊക്കെ ചോദിക്കൂ കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടി കഴിയുമ്പോൾ അതിൻ്റെ ഗൗരവം ആൾക്ക് മനസ്സിലായിക്കോളൂ അല്ലേ. ഇപ്പം എന്താ പറയുക, കുറുമ്പിൻ്റെ പ്രായമാണല്ലോ. ഇപ്പം എന്താണെന്നറിയില്ല, തെറാപ്പി ചെയ്യുമ്പോഴും എപ്പോഴും മനസ്സിലിങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ അവന് കാലിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ. അപ്പം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്ന് കഴിയുമ്പം ഓർക്കും, ഈശ്വര എത്രമാത്രം എഫേർട്ട് നമ്മുടെ കുഞ്ഞിനെക്കുണ്ടിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, അമ്മ പറയുന്ന എല്ലാം അനുസരിക്കുന്നുണ്ട്. എത്ര തവണ എഴുന്നേക്കാൻ പറഞ്ഞാലും കുഞ്ഞിനെക്കുട്ടിനെ എണീക്കൂ കേട്ടോ. അപ്പോൾ അവനും അത് ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ, അവന് നടക്കാൻ വേണ്ടിയിട്ടായിരിക്കും അമ്മ ഇതൊക്കെ ചെയ്തു തരുന്നത്, അല്ലെങ്കിൽ അവനൊന്ന് നടക്കണം, ഇതൊക്കെ ചെയ്താലേ മോന് നടക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ അവനും ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ. അപ്പം ഇങ്ങനെ ഇരുത്തി എണീപ്പിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ, മുട്ടിനൊക്കെ നല്ലതാണേ. അപ്പം ഞാൻ പറഞ്ഞ ആ പ്രശ്നങ്ങളൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു വന്നോളും. എനിക്ക് അതിലൊക്കെ കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. അപ്പം അത് എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കണ്ടപ്പോൾ വിഷമായി എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നല്ലേ, അപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ കുഞ്ഞിനെ കാര്യത്തിൽ ഇങ്ങനെ ബോൾഡായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒരിക്കലും ഞാൻ ഒരു നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് കൂടിയില്ല കേട്ടോ. എൻ്റെ മോനത് വയ്യ, അല്ലെങ്കിൽ ഇനി അവനത് എങ്ങനെയാവും, കാലങ്ങൾ ചെന്ന് കഴിയുമ്പോൾ കുഞ്ഞിനെ എന്താവും, ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് കുറച്ചും കൂടി കഴിയുമ്പോൾ അവന് ഓക്കെ ആവും, കുറച്ചും കൂടി കഴിയുമ്പോൾ ഓക്കെ ആവും എന്നല്ലേ. പക്ഷേ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് വരുമ്പോഴാണെങ്കിലും ഇപ്പം അവൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ എനിക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം 6 വർഷമായി ഒരു മോൻ അല്ലേ, 6 വർഷമായി ശരിക്കും പറഞ്ഞാൽ അമ്മ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യിക്കണത്. അപ്പം നമ്മളൊരു കുഞ്ഞുണ്ടായി പൻവിമോള് തന്നെയാണെങ്കിലും നോർമലായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അവരിതൊന്നും അറിയുന്നതേ ഇല്ലല്ലേ. ഒന്ന് നടക്കണതോ അല്ലെങ്കിൽ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും നമ്മൾ എല്ലാവരും അങ്ങനെയല്ലേ, നോർമലായിട്ടുള്ള എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയല്ലേ. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, നമ്മുടെ ഒരു മൈൽ സ്റ്റോൺസ് പോലും നമ്മൾ അറിഞ്ഞിട്ടില്ല, ഒക്കെ തന്നെ തന്നെ വന്നു. പക്ഷെ ഇവരോ എത്ര മാത്രം, അതായത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എത്രമാത്രം എഫേർട്ടാണ് അവരിടുന്നത്, നമ്മളിടുന്നത് അല്ലേ. അപ്പോൾ ഇപ്പം എത്ര വർഷമായി എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇതൊക്കെ ദൈവം കാണുന്നുണ്ടാവുമല്ലോ. ഒരു ദിവസം ഇതിനൊക്കെ നമുക്ക് ഈ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു ദിവസം ഒരു പ്രതിഫലം ദൈവം തരും. അങ്ങനെ തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ബോൾഡായിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ ഉള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ കുറച്ച് ഇമോഷണലായി പോകുന്നുണ്ട്. അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ കേട്ടോ. അല്ലാത്ത സമയത്തൊന്നും കുഴപ്പമില്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ ഓക്കെയാണ്. വീട്ടിലാണെങ്കിലും ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത്, മക്കളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത്, പണിയൊക്കെ ചെയ്ത്, ഇപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ മറ്റൊരു ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരു പരിപാടിയില്ല. കാരണം അങ്ങനെ എനിക്ക് വെറുതെ ഇരിക്കാൻ സമയമില്ല, ഇതൊന്നും ആലോചിച്ചിരിക്കാൻ സമയമില്ല. പിന്നെ നിങ്ങളുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറയുമ്പോഴാണ് ഇതെല്ലാം കൂടി മനസ്സിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ എടുത്ത് വെക്കുന്ന സമയത്ത്, ഞാൻ കുഞ്ഞിനെ കൊണ്ട് തെറാപ്പികൾ ചെയ്യണ സമയത്ത് ഇതൊന്നും എൻ്റെ ഉള്ളിൽ വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഞാനൊരു കാര്യം ചെയ്യാണ്, കുഞ്ഞിനെ കൊണ്ട് നല്ലതാവാൻ വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യാണ്. പക്ഷേ ഞാനിത് നിങ്ങളോട് പറയുമ്പോഴാണ് എനിക്ക് ഉള്ളിൽ സങ്കടം വരുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരും കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, നേരത്തെ ഒന്നും അങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉള്ളിലെന്തോ ഒരു, അതായത് ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ എങ്ങനെ സ്നേഹിക്കുന്നോ അല്ല എൻ്റെ മനസ്സിലുള്ള ആവലാതികളും വേവലാതികളും എന്താണോ അതേപോലെ തന്നെ അവരുടെ ഉള്ളിലും ഉണ്ട്. അപ്പം അവരുടെ ഉള്ളിൽ നിന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളിൽ പലരാണ് ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരാണ് എനിക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജൊക്കെ അയക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കുകയാണ് എപ്പോഴും എന്താ പറയുക, നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്, അതായത് നമ്മളൊരു ഫ്രണ്ട്സിനോട് നമുക്ക് ഒരേ വൈബിലുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള പല കാര്യങ്ങളും നമ്മൾ പറയാറില്ലേ അവരോട്. അപ്പോൾ അതേപോലെ തന്നെയാണ് നിങ്ങളെനിക്കിപ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അതേ ഫീലിങ്സ് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പുതുമയായിരുന്നു, അയ്യോ എന്ത് പറ്റിയതാണ് മോന്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ സംഭവിച്ചത് നമ്മൾ ആ തുടങ്ങിയ സമയത്തൊക്കെ. അപ്പോൾ അതെന്താണെന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു. അപ്പോൾ അതെന്താണെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നിത്യവും നമ്മളിടുന്ന വീഡിയോസ് ഒന്നും മുടങ്ങാതെ കാണുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മളോടൊപ്പം സഞ്ചരിക്കുകയാണ്. മോന് വരുന്ന മാറ്റങ്ങൾ കാണാൻ, അല്ലെങ്കിൽ അവന് വരുന്ന ചെറിയ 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 മാറ്റങ്ങളാണെങ്കിലും അവർ തന്നെ കണ്ടുപിടിക്കുകയാണ് ഇന്ന കാര്യങ്ങൾ മാറ്റുമെന്ന്. ഒരു പക്ഷേ ഞാൻ പോലും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അവരെന്നോട് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് ശരിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ അത് ഭയങ്കരമായിട്ട് ആളുകളുടെ അടുത്തിങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ ഭയങ്കര ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചില ആളുകളില്ലേ, നമ്മളെ കാണുമ്പോൾ ഭയങ്കര സ്നേഹിച്ച് അങ്ങനെ അങ്ങനെ നിൽക്കുന്നൊരു ടൈപ്പല്ല കേട്ടോ. പക്ഷേ ഉള്ളിലെപ്പോഴും എനിക്ക് എല്ലാവരോടും സ്നേഹം ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ എല്ലാവരുടെ അടുത്തും പുറമേ പ്രത്യക്ഷത്തിലൊരു ഡിസ്റ്റൻസ് ഇട്ട് മാത്രമേ ഞാൻ നിൽക്കാറുള്ളൂ. എനിക്കിങ്ങനെ ഭയങ്കര ഒലിപ്പിച്ച് നിൽക്കണ ഒരു ടൈപ്പില്ലേ, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരിൽ നിന്നും ഒന്നും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ എന്താ പറയുക, ആ ഒരു രീതിക്ക് നിൽക്കാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. നമ്മളിങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ ഒലിപ്പിച്ച് നിൽക്കുന്ന ആ രീതി കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നാറുണ്ട് നമ്മളിൽ നിന്ന് എന്തോ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങൾ? അങ്ങനെയും ചില ആളുകളുണ്ട് കേട്ടോ. അപ്പം ഞാനതാ പറഞ്ഞത്, അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഇതല്ല ഞാൻ പറയുന്നത്. പക്ഷേ മനസ്സുകൊണ്ട് വല്ലാത്തൊരടുപ്പമുണ്ട് ഒരുപാട് നിങ്ങളിൽ ഒരുപാട് ആളുകളുമായിട്ട്. ഒരുപക്ഷെ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത ആളുകളും ഉണ്ടാവാം അല്ലേ? പേഴ്സണലി എന്നോട് വന്ന് സംസാരിക്കാതെ നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ട് നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് വേണ്ടി പ്രാർത്ഥിച്ചല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങളിലും മനസ്സുകൊണ്ട് സന്തോഷിച്ച് എന്താ പറയുക, അങ്ങനെ പോകുന്നവരുണ്ടാവാം. പക്ഷേ അതെനിക്ക് അറിയില്ലല്ലോ. കാരണം അത് നിങ്ങളെന്ന് പറഞ്ഞാൽ ആരെയും തന്നെ അറിയില്ല. നമുക്ക് വന്ന് കുഞ്ഞിനെക്കുട്ടിനെ കാണാൻ വന്ന കുറച്ച് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ എത്ര 54,000 അത്രയെങ്ങാണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അല്ലാതെ സബ് ചെയ്ത് പോയിട്ട് നമ്മളെ തിരിഞ്ഞു നോക്കാത്തവരുണ്ടാവാം. കാരണം അതൊക്കെ ഓരോരോ ആളുകളുടെ തിരക്ക്, എല്ലാവർക്കും ഓരോരോ ജീവിത സാഹചര്യങ്ങളൊക്കെയാണല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ആരോടൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളെ കാണാനും നമ്മളെ കേൾക്കാനും കാത്തിരിക്കുന്ന നിങ്ങളിൽ ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം എനിക്കെന്താ പറയുക, എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നൊക്കെ ആഗ്രഹം തോന്നാറുണ്ട്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലൊക്കെ വെച്ചിട്ട്. പക്ഷേ അത് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വല്ലപ്പോഴും വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ പറഞ്ഞ് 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 വന്ന് ഞാൻ ഏതൊക്കെയോ കാട് കയറിപ്പോയല്ലേ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടിനെ ഇവിടെ അമ്മ തെറാപ്പി ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അവിടെ സന്തോഷിച്ച് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് ആളെ. അപ്പോൾ അൻവി മോളെ എണീറ്റ് വരുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. ഇത് കുറച്ച് പാട്ട് ഇന്നലത്തെയും ബാക്കി ഇന്ന് രാവിലത്തെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ കുളിപ്പിച്ചതിന് ശേഷമാണ് തെറാപ്പി ചെയ്തത്. ഇന്ന് ഞാൻ എണ്ണ തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കാലും കൈയും ഒക്കെ. അപ്പോൾ ഇപ്പം എന്താ പറയുക, ആളുടെ ആ ഒരു ടൈറ്റ്നെസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എൻ്റെ അടുത്ത് ഒരാൾ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല ടൈറ്റായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കാല് പൊന്തിച്ച് പിടിക്കണേന്ന്. ഇല്ല കേട്ടോ, നമുക്കിവിടെ പാലിയേറ്റീവ് വന്ന തെറാപ്പിസ്റ്റ് പറഞ്ഞായിരുന്നു ടൈറ്റ്നെസ്സോ കാര്യങ്ങളൊന്നും ഇല്ലാന്നേ.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് കാട് കയറിപ്പോയി വീഡിയോ തീർന്നു പോയിട്ട് അതുകൊണ്ടൊരു ഫോട്ടോ ഇട്ടതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വലിയ താമസമില്ലാണ്ടൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ.